ചേട്ടാ കഴിക്കാൻ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ നല്ല ചൂട് പൊറോട്ടയുണ്ടെന്ന് പറയുമ്പോൾ, എന്നാ ഓരോന്നും 2 പ്ലേറ്റ് വെച്ച് പോരട്ടെ എന്ന് പറയും മുമ്പ് ദേ ഈ വീഡിയോ ഒന്ന് കാണുക. വീഡിയോ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായെന്നറിയാം. മലയാളികളുടെ ഇഷ്ടഭക്ഷണമായ പൊറോട്ടയാണ് ദേ ഇങ്ങനെ മുക്കി മുക്കി കുളിപ്പിച്ച് മാമോദിസ നടത്തി നല്ല ചൂടായി അപ്പോ തന്നെ ചുട്ടു തരുന്നത്. ഇത് കണ്ടിട്ട് ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഈ ഐറ്റം നല്ല ചൂടായി ചുട്ട് പാത്രത്തിലിട്ടാൽ ബീഫോ ചിക്കനോ വെച്ച് തട്ടിയിട്ട് സ്വർഗം മാമ സ്വർഗമെന്ന് പറയുന്ന നമ്മുടെ അണ്ണന്മാർ എല്ലാം ഇതൊന്ന് കാണണം. നല്ല ചൂട് പൊറോട്ടയുടെ വരവിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന മാരക രോഗങ്ങളും ഭക്ഷ്യവിഷബാധയുമൊക്കെ. ഈ കാണുന്ന വീഡിയോയുടെ ഉറവിടം എവിടെയെന്ന് ഞങ്ങൾക്കും വ്യക്തമല്ല. സംഗതി എന്തായാലും ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇത് വ്യാപകമായി പ്രചരിക്കുന്നതിനാലാണ് ഞങ്ങൾ പൊറോട്ട പ്രേമികൾക്ക് ഈ മുന്നറിയിപ്പ് എന്ന വണ്ണം വീഡിയോ പങ്കുവെക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഈ വീഡിയോയ്ക്കൊപ്പം നൽകിയിരിക്കുന്ന തലക്കെട്ട് ഇങ്ങനെയാണ്: മനുഷ്യർ മരണമടഞ്ഞതിനു ശേഷം അടുത്ത ബന്ധുക്കളൊക്കെ ആചാരത്തിന്റെ ഭാഗമായി വെള്ളം വായിലൊഴിച്ച് നൽകുന്നതും മൃഗങ്ങളെ കൊല്ലുന്നതിന് മുമ്പ് വിശ്വാസത്തിന്റെ ഭാഗമായി മന്ത്രം ചൊല്ലി വെള്ളം കൊടുക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ചത്ത പൊറോട്ടയെ വെള്ളത്തിലിട്ട് കുളിപ്പിച്ച് ജീവൻ കൊടുക്കുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. എങ്ങോട്ടാണോ മനുഷ്യന്റെ പോക്ക് എന്നതാണ് ഈ വീഡിയോയുടെ തലക്കെട്ട്. എന്തായാലും പൊറോട്ട കഴിക്കുന്നവരൊക്കെ ഒന്ന് ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കും. അതേസമയം ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടപ്പെടുന്ന ഒന്ന് മാത്രമല്ല, ഏറ്റവും അധികം ചീത്ത പേര് കേൾക്കുന്ന ഒന്നുകൂടിയാണ് പൊറോട്ടകൾ. മൈദ കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിനായി മുട്ടയും എണ്ണയുമൊക്കെ ചേർക്കുന്നുണ്ട്. മൈദയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ഗോതമ്പ് സംസ്കരിച്ച് അതിലെ തവിടും ധാതുക്കളുമൊക്കെ ഇല്ലാതാക്കി വെളുപ്പിച്ചെടുക്കുന്ന വസ്തുവാണെന്ന് അറിയുക. ഇത് വെളുപ്പിക്കാനായി ഉപയോഗിക്കുന്നതാകട്ടെ ബെൻസൈൽ പെറോക്സൈഡാണ്. കൂടാതെ അലാക്സൻ എന്ന രാസവസ്തു മൈദയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് പൊറോട്ട കഴിക്കരുതെന്ന് പറയാൻ കാരണം. ഈ രാസവസ്തു പ്രമേഹം കൂട്ടാൻ കാരണമാകും. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് വർദ്ധിപ്പിക്കുന്നത് സൂചിപ്പിക്കുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് പൊറോട്ടയിൽ വളരെ കൂടുതലാണ്. പൊറോട്ടയിൽ ദഹനസഹായ നാരുകളൊന്നും ഇല്ലാത്തതിനാൽ പെട്ടെന്ന് ദഹിച്ച് ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂട്ടുന്നു.
അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണം നമുക്ക് കൂടുതൽ ദോഷം ചെയ്യും. എന്നാൽ ദോഷം ചെയ്യാതെ, അതായത് പൊറോട്ട ആരോഗ്യകരമായി കഴിക്കാനുള്ള ചില ടിപ്സുകളും ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. പൊറോട്ടയിൽ നാരുകൾ അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പൊറോട്ട കഴിക്കുമ്പോൾ നാരുകൾ അടങ്ങിയ ഭക്ഷണം ഒപ്പം ഉൾപ്പെടുത്തുക. അതിനുദാഹരണമായി തന്നെ പൊറോട്ടയ്ക്കൊപ്പം തന്നെ സലാഡ് കഴിക്കുകയോ, അതായത് ഒരു പൊറോട്ട കഴിക്കുമ്പോൾ അതിൻ്റെ പകുതി സലാഡെങ്കിലും ഉൾപ്പെടുത്തുക. ഒന്നുമില്ലെങ്കിൽ സവാളയെങ്കിലും അരിഞ്ഞ് പൊറോട്ടയോടൊപ്പം കഴിക്കുക. ആഴ്ചയിൽ ഒരു തവണ മാത്രമേ പൊറോട്ട കഴിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ കഴിക്കുന്നതൊക്കെ അനാരോഗ്യകരമാണ്. നാരുകൾ അടങ്ങിയിട്ടില്ലാത്തതിനാൽ ഇത് സ്ഥിരമായി വയറ്റിലെത്തിയാൽ അസിഡിറ്റിയും ഉണ്ടാക്കും. പൊറോട്ട കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാകുമെന്ന പ്രചരണമൊക്കെ അടിസ്ഥാനരഹിതമാണ്. എന്നാൽ പൊറോട്ടയോടൊപ്പം കഴിക്കുന്ന ബീഫ്, ചിക്കൻ ഫ്രൈ എന്നിവ അമിതമായ ചിലപ്പോൾ ഇതൊക്കെ ക്യാൻസറിനും കാരണമായേക്കാം. പൊറോട്ടയോടൊപ്പം തന്നെ അമിതമായി പൊരിച്ച ഭക്ഷണം കഴിച്ചാലും അത് ദോഷഫലമുണ്ടാക്കും. ഇനി പൊറോട്ട മാവ് കുഴച്ച് 2.5 മണിക്കൂർ നേരം മൂടി വെക്കുമ്പോഴാകട്ടെ അതിൽ അടങ്ങിയിട്ടുള്ള ഗ്ലൂട്ടോൺ എന്ന പ്രോട്ടീനാണ് അടിയുന്നത്. അതുകൊണ്ട് തന്നെ അതിന് രുചിയേറുന്നതായി തോന്നും. ഇനി പൊറോട്ട കഴിക്കുന്നത് ഏറ്റവും വിശ്വസനീയമായ കടകളിൽ നിന്ന് മാത്രമാക്കുക. മൈദ പൊറോട്ട അപകടകരമാണെന്ന പ്രചരണത്തെ തുടർന്നായിരുന്നു ഗോതമ്പ് പൊറോട്ട ജനപ്രീതി നേടിയത്. എന്നാൽ അതിനും പ്രത്യേകിച്ച് യാതൊരുവിധ ഗുണമില്ല എന്ന വസ്തുതയും മനസ്സിലാക്കുക. കാരണം ഗോതമ്പ് കൊണ്ട് പൊറോട്ട ഉണ്ടാക്കാൻ ധാരാളം എണ്ണ ആവശ്യമുണ്ട്. ഗോതമ്പ് പൊറോട്ട കഴിച്ചാൽ ശരീരത്തിലേക്ക് അതിൽ നിന്നും ധാരാളം എണ്ണ എത്തപ്പെടും. അത് നമ്മുടെ ആരോഗ്യത്തെ കൂടുതൽ ബാധിക്കുമെന്നത് ഓർക്കുക. News desk Karma News.